Uric acid നമ്മുടെ ശരീരത്തിൽ അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണ്. എന്നാൽ എപ്പോഴാണ് ഈ യൂറിക് ആസിഡ് ഒരു വില്ലനായിട്ട് മാറുന്നത്? എന്താണ് യൂറിക് ആസിഡ്? കൂടുതലായിട്ട് പ്രോട്ടീൻ എടുക്കുന്നവരിൽ ഉണ്ടാകുന്ന ഒരു ഡെറിവേറ്റീവ് രക്തത്തിൽ കൂടി നിൽക്കുന്നതിനെയാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ പഠനമനുസരിച്ച് അമിതവണ്ണമുള്ളവരിലും പ്രമേഹ രോഗ സാധ്യതയുള്ളവരിലും ആദ്യം കാണുന്ന ഒരു ലക്ഷണം എന്ന രീതിയിലേക്ക് യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലം മാറിയിരിക്കുന്നു. യൂറിക് ആസിഡ് എല്ലാവരുടെ ബോഡിയിലും ഉണ്ട്. ജനിച്ചു വീഴുന്ന കുട്ടികളിൽ പോലും യൂറിക് ആസിഡ് ഉണ്ട്. എന്നാൽ യൂറിക് ആസിഡിൻ്റെ ലെവല് രക്തത്തിൽ കൂടുകയും വൃക്കകൾ ഇത് അരിച്ചു കളയുന്നതിൻ്റെ അളവ് കുറയുകയും ചെയ്യുമ്പോഴാണ് യൂറിക് ആസിഡ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. യൂറിക് ആസിഡ് രക്തത്തിൽ കൂടി നിൽക്കുന്ന എല്ലാവരിലും സന്ധിവേദന വരില്ല. പക്ഷേ യൂറിക് ആസിഡ് കൂടി നിന്നിട്ട് അത് ജോയിൻസിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. റിപ്പീറ്റഡ് ആയിട്ട് യൂറിക് ആസിഡ് ജോയിൻസിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുമ്പം അതൊരു ക്രിസ്റ്റൽ ഫോം ചെയ്യുകയാണ് ചെയ്യുക. ഈ ക്രിസ്റ്റൽ എന്ന് പറയുന്നത് ഒരു മുള്ള് പോലത്തുള്ള ഒരു സബ്സ്റ്റൻസ് ആണ്. ഈ മുള്ള് നമ്മുടെ ജോയിൻസിൽ വന്ന് കുത്തും. അപ്പോഴാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത പോലത്തെ വേദന വരുന്നത്, കൂടാതെ ഇൻഫ്ലമേഷനും. ഈ ഒരു കണ്ടീഷനെ, അത്യാവശ്യം പെയിനും നീരുള്ള ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഗൗട്ട് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഇത് കാണുന്നത് നമ്മുടെ കാലിൻ്റെ തള്ളവിരലിൻ്റെ മുകളിലായിട്ടും അതുപോലെ ആങ്കിൾ ജോയിൻസ്, പാദത്തിൻ്റെ അവിടുത്തെ ജോയിൻസിലും കൈയിൻ്റെ ജോയിൻസിലുമാണ് ഇത് മെയിനായിട്ടും കാണുന്നത്. യൂറിക് ആസിഡ് കൊണ്ടുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? മെയിനായിട്ട് ഞാൻ പറഞ്ഞു, ചെറിയ ജോയിൻസിൽ വരുന്ന പെയിനാണ് പ്രധാന ലക്ഷണം. ഇത് കൂടുതലും നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത് തണുപ്പ് കാലത്തായിരിക്കും. കാരണം തണുപ്പ് കാലത്ത് നമ്മൾ എടുക്കുന്ന വാട്ടറിൻ്റെ ഇൻടേക്ക് എന്ന് പറയുന്നത് കുറവായിരിക്കും. നമ്മൾ വാട്ടറിൻ്റെ ഇൻടേക്ക് കുറയുമ്പം യൂഷ്വലി യൂറിൻ ഔട്ട്പുട്ടും കുറയും. അപ്പോഴെന്താണ് സംഭവിക്കുക? വേസ്റ്റ് പ്രൊഡക്റ്റിനെ തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അത് അവിടെ വന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അതുകൊണ്ടാണ് തണുപ്പ് കാലത്ത് ഈ ബുദ്ധിമുട്ടുകളെല്ലാം കൂടി നിൽക്കുന്നത്. രണ്ടാമത്തെ ഒരു ലക്ഷണമാണ് ഈ യൂറിക് ആസിഡിന് ജോയിൻസിൽ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതെവിടെ വന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും? കിഡ്നിയിൽ വന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ അതൊരു കിഡ്നി സ്റ്റോൺ ആയിട്ട് ഫോം ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ലക്ഷണങ്ങളായിട്ട് അടിവയറിൽ വേദന, നടുവേദന, മൂത്രം ഒഴിക്കുമ്പോൾ പുകച്ചിൽ, കിഡ്നി സ്റ്റോണിൻ്റേതായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങും. എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഈ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂട്ടുന്നത്? പ്രധാനമായിട്ടും പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ. മെയിനായിട്ട് പറയുകയാണെങ്കിൽ red meat, beef, mutton, pork, താറാവ്, അതേപോലെ ഓർഗൻ മീറ്റായിട്ടുള്ള ഹാർട്ട്, ലിവർ, കിഡ്നി, ഇതെല്ലാമാണ് മെയിനായിട്ടും യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂട്ടുന്ന ഭക്ഷണങ്ങൾ.
അതേപോലെ ആൽക്കഹോൾ, ബിയർ ഉൾപ്പെടെ. അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത് സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുന്നത്. വേറൊന്നുമല്ല, അവരുടെ ഭക്ഷണ രീതി കൊണ്ട് തന്നെ. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചാൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ കുറയ്ക്കാൻ പറ്റും? മെയിനായിട്ടും പറയുകയാണെങ്കിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക. ഇതിൽ ബ്രോമിലിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ സബ്സ്റ്റൻസ് ഉണ്ട്. ഇതാണ് യൂറിക് ആസിഡിൻ്റെ ലെവലെ കുറയ്ക്കാൻ സഹായിക്കും. മെയിനായിട്ടും വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതിൽ ഉൾപ്പെടുന്നതാണ് നാരങ്ങ, അതേപോലെ ചെറി, നെല്ലിക്ക, പച്ച പപ്പായയും ഏത്തപ്പഴവും ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇത് രണ്ടും കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ജോയിൻസിൽ വരുന്ന ഇൻഫ്ലമേഷൻ, ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടാണ് വർക്ക് ചെയ്യുക. അപ്പം ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ ഇത് വളരെ ഉപകരിക്കും. ഇതിനെല്ലാം പുറമെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, നന്നായിട്ട് വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മളുടെ ജോയിൻസ് മൂവ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പം അവിടെ ക്രിസ്റ്റൽസിന് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ജോയിൻസ് മൂവ് ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ അവിടെ നന്നായിട്ട് നടക്കുകയാണ് ചെയ്യുക. അപ്പം ആ ഒരു ഡെപ്പോസിഷൻ അവിടെ നടക്കില്ല. അപ്പം മെയിനായിട്ടും നിങ്ങൾ ഫുഡ് നന്നായിട്ട് കൺട്രോൾ ചെയ്യുക, അതേപോലെ വ്യായാമം ചെയ്യുക. നിങ്ങളുടെ ഒരു ഡൗട്ടായിരിക്കും, അതെന്താ വെജിറ്റേറിയൻസിൽ യൂറിക് ആസിഡ് കൂടില്ലേ എന്ന്. വെജിറ്റേറിയൻസിലും ഇപ്പോൾ യൂറിക് ആസിഡിൻ്റെ ലെവല് കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അമിത ഭാരമുള്ളവരിൽ യൂറിക് ആസിഡ് കൊളസ്ട്രോൾ കൂടുന്നത് പോലെ ഇൻസുലിൻ മെറ്റബോളിസം ഓൾട്ടർ ചെയ്യുമ്പോൾ യൂറിക് ആസിഡിൻ്റെ ലെവലും കൂടുന്നു. അതേപോലെ ഈ വെജിറ്റേറിയൻസ് കഴിക്കുന്ന ഫുഡ് മെയിനായിട്ടും കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഫുഡ് കഴിക്കുന്നവരുണ്ട്. അതിൽ ഫൈബറുള്ള ഫുഡും ഫൈബർലെസ് ആയിട്ടുള്ള ഫുഡും ഉണ്ട്. നമ്മൾ ഫൈബർ അടങ്ങിയ ഫുഡാണ് ധാരാളം കഴിക്കേണ്ടത്. ഫൈബർലെസ് അടങ്ങിയ ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും ഈ യൂറിക് ആസിഡിൻ്റെ ലെവല് കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടികളിൽ പോലും യൂറിക് ആസിഡിൻ്റെ ലെവല് കൂടുന്നു. കാരണം എന്താണ്? പുറത്തുനിന്ന് മേടിക്കുന്ന ജങ്ക് ഫുഡ്സ്, അതേപോലെ വ്യായാമമില്ലായ്മ, ഇതെല്ലാം കാരണമാണ് കുട്ടികളിലും ഇപ്പോൾ യൂറിക് ആസിഡിൻ്റെ ലെവല് കൂടി വരുന്നതായിട്ട് കാണുന്നത്. യൂറിക് ആസിഡ് കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഭക്ഷണ രീതി, അതേപോലെ വ്യായാമം കുറവുള്ളവർ, പിന്നെ ഉറക്കക്കുറവ്, ടെൻഷൻ, അമിതമായി ടെൻഷൻ ഉള്ളവർ, ഗ്ലൂട്ടിൻ അലർജി ഉള്ളവർക്ക്. ഗ്ലൂട്ടിൻ എന്ന് പറയുന്നത് ഫുഡിലുള്ള ഒരു ആഡഡ് സബ്സ്റ്റൻസ് ആണ്. അപ്പം ചിലവർക്ക് ഇതിനോട് അലർജി ഉണ്ടാവും. അലർജിയുടെ ഒരു ലക്ഷണമായിട്ട് അവർക്ക് ചൊറിച്ചിലുണ്ടാവും, ബോഡിയിൽ അനുഭവപ്പെടാം. അതേപോലെ ഗ്യാസ് ഫോം ചെയ്യും. ഇങ്ങനെയുള്ളവർ ഇത് കഴിക്കുകയാണെങ്കിൽ, ഈ ഗ്ലൂട്ടിൻ അടങ്ങിയിരിക്കുന്ന ഫുഡ് കഴിക്കുകയാണെങ്കിൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടും. അതേപോലെ yeast, high fructose corn syrup, ഇതൊക്കെ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ യൂറിക് ആസിഡിൻ്റെ ലെവൽ കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മെയിനായിട്ടും യൂറിക് ആസിഡ് കൂടുമ്പോഴുള്ള കോംപ്ലിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം പറയാം ഗൗട്ട്, സന്ധിവാതം, അതേപോലെ കിഡ്നി സ്റ്റോൺ ഫോർമേഷൻ അവിടെ നടക്കുന്നു. ഈ യൂറിക് ആസിഡ് രക്തത്തിൽ കൂടി നിൽക്കുമ്പോൾ ഇത് വൃക്കരോഗ സാധ്യതയിലേക്ക് നയിക്കും. നമ്മുടെ യൂറിനൂടെ പ്രോട്ടീന് പോവാൻ തുടങ്ങുന്നു. അതുവഴി നമുക്ക് യൂറിനിൽ പത ഫോം ചെയ്യുന്നത് കാണാൻ സാധിക്കും. യൂറിക് ആസിഡ് കൂടുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ വരുന്ന ഓൾട്രേഷൻ കാരണമാണ്.
അതുകൊണ്ട് നമ്മളിപ്പോൾ മെഡിസിൻ എടുത്തു കഴിഞ്ഞാലും uric acid കുറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളിപ്പോൾ പഴയ പോലെയാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ uric acid കൂടാനാണ് ചാൻസ്. അപ്പോൾ നിങ്ങൾ മെയിനായിട്ടും മെഡിസിൻ്റെ കൂടെ നിങ്ങൾ ഫുഡും നന്നായിട്ട് കൺട്രോൾ ചെയ്യണം. ഇനി ഞാൻ നിങ്ങൾക്ക് രണ്ട് പൊടിക്കൈകൾ പറഞ്ഞുതരാം. രണ്ട് കോമ്പിനേഷനാണ്. ആദ്യത്തെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു ചെറിയ പീസ് ഇഞ്ചി എടുക്കുക, അതുപോലെ ഒരു ചെറിയ പീസ് മഞ്ഞൾ, ഒരു കറുകപ്പട്ട, അതേപോലെ പച്ച കുരുമുളക് എടുക്കുക. ഇത് നന്നായിട്ട് ചതച്ച് മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. രണ്ട് ഗ്ലാസ് വെള്ളമാവുന്നത് വരെ തിളപ്പിക്കുക. ശേഷം പതിനൊന്ന് മണിക്കും നാല് മണിക്കും ഇടയിൽ ഇത് കുടിക്കുക. ഇങ്ങനെ നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ ഒരു രണ്ട് വീക്കിനുള്ളിൽ നിങ്ങൾക്കൊരു രണ്ട് രണ്ട് ടു മൂന്ന് പോയിൻറ്റ് ഡിക്രീസ്, യൂറിക് ആസിഡിൻ്റെ ലെവൽ ഡിക്രീസ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ജോയിൻസിൽ വരുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഇത് വളരെ സഹായകമാവും. രണ്ടാമത്തെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പച്ച പപ്പായ, ഒരു ചെറിയ പീസ് പച്ച പപ്പായ എടുക്കുക. അതിൻ്റെ കൂടെ ഒരു ചെറിയ പീസ് കറുകപ്പട്ടയും ഒരു പീസ് ഇഞ്ചിയും എടുക്കുക. എന്നിട്ട് ഇത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഇതൊരു ടീ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് വളരെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഒരു ഡ്രിങ്ക് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇത്രയും പറഞ്ഞത് ചെയ്തിട്ടും നിങ്ങളുടെ uric acid കുറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഡോക്ടറെ പോയിട്ട് കൺസൾട്ട് ചെയ്യുക. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Irene Shibu, doctor Basils homeo ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻ്റ് ആണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്സുമായി വീണ്ടും കാണാം. Thank you.